C P I M C P I ഭിന്നത ഭരണതലത്തിൽ പ്രതിഫലിക്കുന്നില്ലല്ലോ എന്ന് മന്ത്രി പി പ്രസാദ്. തർക്കമുണ്ടായിരുന്നെങ്കിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത ചർച്ചയിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കില്ലല്ലോ എന്നും പി പ്രസാദ് പറഞ്ഞു. പിഎം ശ്രീ പദ്ധതിയിലെ നിലപാടിൽ ഉറച്ച സി പി ഐ. നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കില്ല. C P I available secretariat യോഗത്തിലാണ് തീരുമാനം. ഡി ബിനോയ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ബിനോയ്, ഈ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നുള്ളത് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ് സി പി ഐ. ഇപ്പോൾ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ ബിനോയ്?
കാളിദാസ്, ഇന്നലെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് മന്ത്രിമാരാണ് മുഖ്യമന്ത്രിയെ അറിയിച്ചത്. പക്ഷെ അതിന്റെ അതിൽ ഒരു അന്തിമ തീരുമാനമായി പറയാൻ കഴിയില്ല. ഇന്ന് അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു. ഓൺലൈൻ വഴിയും അല്ലാതെയും ഒക്കെ ആയിട്ടാണ് അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഏകകണ്ഠേന എടുത്ത തീരുമാനമാണ് നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ. അങ്ങനെ വിട്ടുനിൽക്കുകയും ചെയ്യും. അതേസമയം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ എം എൻ സ്മാരകത്തിന് പുറത്തേക്ക് പോയപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിനോട് വിവരങ്ങൾ ആരായാൻ ശ്രമിച്ചെങ്കിലും ലാൽ സലാം എന്ന് പറഞ്ഞ് അദ്ദേഹം നേരെ വാഹനത്തിൽ കയറി പോവുകയായിരുന്നു. കാരണം സി പി ഐ നേതാക്കൾ പോലും ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കാനോ എന്താണ് സംഭവിച്ചതെന്ന് പറയാനോ അല്ലെങ്കിൽ എന്ത് തീരുമാനം എടുത്തെന്ന് പറയാനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു സവിശേഷ സാഹചര്യം. അതേസമയം ഇന്ന് രാവിലെ M A Baby, C P I M general secretary M A Baby C P I നേതാക്കളുമായിട്ട് ചർച്ച നടത്തി എന്നുള്ള വിവരമാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏകദേശം ഒട്ടുമിക്ക നേതാക്കന്മാരെയും, അതായത് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുമായി അദ്ദേഹം സംഭാഷണം നടത്തി. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയാണ് ആദ്യം വിളിച്ചത്. അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പിഎം ശ്രീ പദ്ധതിയിൽ ഇന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല. മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ തന്നെയാണ് എം എ ബേബിയും അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി നിലപാടുകൾ ഉറച്ചു നിൽക്കും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സി പി ഐ എമ്മും നിലപാടിൽ ഉറച്ചു നിൽക്കും. ഇനി ഏക മാർഗം, ഏക ആശ്രയം ഈ എന്തെങ്കിലും ചർച്ചകൾ ഉണ്ടാകുമോ, ആ ചർച്ചയിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുമോ എന്നുള്ള കാര്യത്തിലാണ്. എന്തായാലും സി പി ഐയും വിട്ടുവീഴ്ചയ്ക്കില്ല, സി പി ഐ എമ്മും വിട്ടുവീഴ്ചയില്ല വിട്ടുവീഴ്ചയ്ക്കില്ല. രണ്ടാളും അവരവരുടെ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. പിഎം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് സി പി ഐ എം പറയുമ്പോൾ ആ പദ്ധതി പിൻവലിക്കണമെന്ന ആവശ്യത്തിൽ സി പി ഐയും ഉറച്ചു നിൽക്കുകയാണ്. കാളിദാസ്.
ശരി ഡി ബിനോയ്, വ്യക്തമാണ്. മന്ത്രി ജി ആർ അനിൽ മണിക്കൂറുകൾക്ക് മുൻപ് പറഞ്ഞ മറുപടിക്ക് കൂടുതൽ വ്യക്തത വന്നിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ച് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമോ എന്നുള്ളതിൽ പാർട്ടി സെക്രട്ടറി കൃത്യമായ മറുപടി നൽകും, അല്ലെങ്കിൽ സി പി ഐ നേതൃത്വം കൃത്യമായ മറുപടി നൽകും എന്നുള്ളതും കൂടിയാണ്. അതിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതിന് പിന്നാലെ ഇപ്പോൾ C P I available secretariat യോഗത്തിൽ തീരുമാനമുണ്ടായിരിക്കുന്നു. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ, നാളെ നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നുള്ളത് സി പി ഐ നേതൃത്വം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നു. ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്.